ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴ-ധൻബാദ് എക്സ്പ്രസിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ച് ഗവൺമെന്റ് റെയിൽവേ പോലീസ്. ട്രെയിനിൽ നടത്തിയ പരിശോധനയിൽ രണ്ടിടങ്ങളിൽ രക്തക്കറ കണ്ടെത്തി. യാത്രക്കാരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ആലുവയ്ക്കും ആലപ്പുഴയ്ക്കും ഇടയിലാണ് സംഭവം നടന്നതെന്നാണ് പ്രാഥമികമായ നിഗമനം.
ഇന്നലെയാണ് ആലപ്പുഴ-ധൻബാദ് എക്സ്പ്രസിന്റെ ശുചിമുറിയിലെ വേസ്റ്റ് ബിന്നിൽ ഗർഭസ്ഥ ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സർവീസ് പൂർത്തിയാക്കി ആലപ്പുഴയിൽ നിർത്തിയിട്ട ട്രെയിനിൽ ശുചീകരണം നടക്കുന്നതിനിടെയാണ് ശുചീകരണ തൊഴിലാളികൾ മൃതദേഹം കണ്ടത്. S4 കോച്ചിലായിരുന്നു മൃതദേഹം. ഇതിന് പിന്നാലെ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയ പോലീസ് ട്രെയിനിൽ വിശദ പരിശോധന നടത്തി. അതേ കോച്ചിലെ 51, 52 സീറ്റുകളിൽ രക്തക്കറ കണ്ടെത്തി. എന്നാൽ ഈ രണ്ട് സീറ്റുകളും ബുക്ക് ചെയ്തിരുന്നത് പുരുഷന്മാരാണ്. ഇവർ തന്നെയാണോ ആ സീറ്റിൽ ഇരുന്നതെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. എന്തായാലും S4 കോച്ചിൽ യാത്ര ചെയ്ത മുഴുവൻ യാത്രികരുടെയും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ സ്ത്രീ യാത്രികരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ആലുവ തൊട്ട് ആലപ്പുഴ വരെയുള്ള യാത്രക്കിടെയാണ് മൃതദേഹം ഉപേക്ഷിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്. മലയാളി യാത്രക്കാർക്ക് പുറമെ ഇതര സംസ്ഥാനത്തു നിന്നുള്ള യാത്രക്കാരും ട്രെയിനിലുണ്ടായിരുന്നു. ആലുവ തൊട്ട് ആലപ്പുഴ വരെയുള്ള പ്ലാറ്റ്ഫോമുകളിലെ CCTV ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലെ ആശുപത്രികളിൽ ഗർഭിണികളായ ആരെങ്കിലും ചികിത്സ തേടിയിരുന്നോ എന്ന് അന്വേഷിക്കും. DNA സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. റെയിൽവേ പോലീസിനാണ് അന്വേഷണ ചുമതല. ട്രെയിനിൽ പ്രസവിച്ച ശേഷം ഉപേക്ഷിച്ചതാണോ, കൊലപ്പെടുത്തിയ ശേഷം ബാഗിലോ മറ്റോ ആക്കി ട്രെയിനിലെത്തിച്ച് വേസ്റ്റ് ബിന്നിൽ തള്ളിയതാണോ എന്ന സംശയവും പോലീസിനുണ്ട്. 4 മാസത്തോളം പ്രായമുള്ള ഗർഭസ്ഥ ശിശുവിന്റെ മൃതദേഹമാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 24 ആലപ്പുഴ.